ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. അപ്പോൾ നമ്മളിന്നൊരു കല്യാണത്തിന് പോകുന്നു. ഓൾറെഡി ഞാൻ വ്ളോഗ് പറഞ്ഞ മാതിരി നമ്മളെ പൂനെയിൽ നെയ്ബറിൻ്റെ ഒരു മോളെ കല്യാണമാണ് ചേച്ചീൻ്റെ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകുന്നു. ഇവിടുന്ന് കോഴിക്കോടാണ് കല്യാണം. നമ്മൾ പഴയങ്ങാടി പോയിട്ട് പഴയങ്ങാടി ട്രെയിനിൽ പോകണം. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം കേട്ടോ. എല്ലാ വിശേഷങ്ങളും ഇതിനകത്ത് കാണേ. ഓക്കെ, ഞാൻ ഔട്ട്ഫിറ്റ് ഓഫ് the day എങ്ങനെ എല്ലാവരും പറയണേ. മമ്മ അടിച്ചാന്ന് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നവ്യ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തൊരു വീഡിയോ ആണ് കല്യാണത്തിൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി നമ്മൾ പൂനെയിൽ നെയ്ബറിലൊരു ചേച്ചീൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് പോകുന്ന റെഡിയായി നിൽക്കുമോ നമ്മളെല്ലാവരും കൂടി. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ് കല്യാണം, വടകര അങ്ങോട്ടാണ് കല്യാണം ഉള്ളത്, തലശ്ശേരി ആ സൈഡിൽ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ ട്രെയിൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് മഴയായതുകൊണ്ട് ഓട്ടോ പിടിച്ചിട്ടാണ് സ്റ്റേഷനിലേക്ക് പോയത്. നമ്മൾ കണ്ണോത്ത് നിന്ന് പഴയങ്ങാടിയിലേക്ക് സ്റ്റേഷനിലേക്ക് പോയി, ഓട്ടോയിൽ പോയി. പഴയങ്ങാടിയിൽ നിന്ന് നമ്മൾ ലോക്കൽ പിടിച്ചിട്ട് വടകര പോയി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ബസ്സിൽ നിന്ന്, അല്ല, ട്രെയിനിൽ നിന്ന് ഉഴുന്ന് വടയും പത്തിരിയും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഉഴുന്ന് വടേനും കഴിഞ്ഞ ടേസ്റ്റ് പത്തിരിയായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു പത്തിരി. നമ്മൾ ആദ്യം CMEയിലായിരുന്നു താമസിക്കലുണ്ടായിരുന്നു കേട്ടോ. CMEന്ന് പപ്പ റിട്ടയർ ആയതിനു ശേഷം നമ്മൾ ഗണേഷ് നഗർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് വന്നു. അങ്ങനെയാണ് നമ്മൾ ഇവരെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് ചേച്ചി BEd പഠിക്കുന്നുണ്ടായിട്ടില്ല മുംബൈയിൽ. അപ്പോൾ ആ ചേച്ചി BEdഎല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ദുബായിലേക്ക് പോയി ടീച്ചറായിട്ട്, ഒരു വലിയൊരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമെന്ന്. അപ്പോൾ അതിന് ശേഷം ഒരു ഒന്നൊന്നര വർഷം വർക്ക് ചെയ്തതിന് ശേഷമാണ് ആ ചേച്ചി കല്യാണം കഴിക്കാൻ ഇതായത്. അപ്പോൾ ഫൈനലി എൻ്റെ മമ്മേൻ്റെ വീട്ടിൻ്റെ അവിടെയാണ് ചെക്കൻ, മയിലാണ് ചെക്കനുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഇങ്ങനെയാണ് നമ്മൾ അവരെ പരിചയപ്പെട്ടിട്ട് കേട്ടോ. നമ്മളെ ബന്ധം അങ്ങനെയൊന്നുമല്ല, പക്ഷെ നല്ല ക്ലോസ് ആയിട്ടുള്ള ഒരു ടീമാണ്. നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്ത് തന്നെയാണ്, കുറച്ച് അങ്ങോട്ട് തന്നെയാണ്. ഇപ്പോൾ അവിടെ നമ്മൾ പൂനെയിലെന്ന് വെച്ചാൽ ഓരോ കോളനി വൈസാണ്. നമ്മൾ 12 നമ്പർ കോളനി ആണെങ്കിൽ അവർ 16, 17 അങ്ങനെ എന്തോ ഒരു കോളനി നമ്പറിലാണ്. പിന്നെ രതീഷ് അങ്കിളും അവരും വന്നിനി. മൃദുലാൻറ്റീൻ്റെ അവർക്ക് വരാൻ പറ്റിയിട്ടില്ല, കാരണം തേജുവിന് സ്കൂളുണ്ടായിനേനു. അപ്പോൾ അവൾ ടെൻത്ത് ആയതുകൊണ്ട് ശശി അങ്കിൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ രതീഷ് അങ്കിളും ഫാമിലി, നമ്മളും പിന്നെ ശശി അങ്കിളും കൂടിയാണ് കല്യാണത്തിന് പോയത്. അപ്പോൾ നമ്മൾ ഫൈനലി വടകര എത്തി. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് റെഡിയാവാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ റെഡിയായി, ട്രെയിനിലും ബസ്സിലും കയറി വീട്ടിൽ നിന്ന് റെഡിയായിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നമ്മൾ വടകര സ്റ്റേഷൻ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞൊരു ബസ്സിലാണ് കയറേണ്ടത് പോലുവേ. അപ്പോൾ അവിടെ നിന്ന് കയറി അവിടെ നിന്ന് ഒരു 15 റുപ്പീസിൻ്റെ ടിക്കറ്റ് എടുത്താൽ നമ്മൾ കല്ലേരി ഓഡിറ്റോറിയത്തിലെത്തും. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. അതിൻ്റെ അപ്പുറത്ത് നല്ല കോട്ടവും ക്ഷേത്രവും എല്ലാം ഉണ്ട്, അമ്പലമെല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ബസ്സിൽ തന്നെ ഒരു ഫാമിലി, ഒരു അച്ചാച്ചനും അമ്മാമ്മയും ഉണ്ടായിനേനു അങ്ങോട്ട് പോകുന്നതന്നെ. അപ്പോൾ വഴിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ നല്ല കണ്ടക്ടറും ബസ് ഡ്രൈവറും നല്ല അടിപൊളി ബസ് ഡ്രൈവറായിരുന്നു. മുല്ലപ്പൂ ഉണ്ടായിട്ടില്ലെങ്കിൽ തലക്ക് തല ചൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ നമുക്ക് മുല്ലപ്പൂ ഉള്ള സ്ഥലത്ത് ബസ് നിർത്തി തന്നു. പക്ഷേ അപ്പോൾ ആ മുല്ലപ്പൂവിൻ്റെ സ്ഥലത്ത് ആൾക്കാരുണ്ടായിട്ടില്ല, അതുകൊണ്ട് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഫൈനലി ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിലെത്തിയ പാട് കുറേ ആൾക്കാരവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ എത്തി അവിടെ. നമ്മൾ ആൻറ്റീനെ കണ്ട് ആൻറ്റിയോട് സംസാരിച്ച് നല്ല അടിപൊളിയേനു. നല്ല സൂപ്പർ ഡെക്കറേറ്റ് ചെയ്ത് നല്ല വലിയ ഓഡിറ്റോറിയമാണ്. അപ്പോൾ നമ്മൾ ഫൈനലി ഉള്ളിൽ കയറി നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് ഞാൻ അതെല്ലാം 2-3 ഫോട്ടോയിൽ അപ്ലോഡ് ചെയ്യാട്ടാ, നിങ്ങൾക്കെല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ ഈ തെയ്യമാണ് അവിടെ അപ്പുറത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല ഞാൻ, അവിടെ ഉള്ളത്, അവിടെ കാണുന്ന തെയ്യം. നമ്മൾ ഫൈനലി ഉള്ളിൽ കയറി നല്ല AC-യിലെ നല്ല വലിയ ഓഡിറ്റോറിയം ആയിരുന്നു. നമ്മൾ ഉള്ളിൽ കയറി നല്ല ഡെക്കറേഷൻ നല്ല ഭംഗിയുണ്ടായിരുന്നേനു. അങ്ങനെ ഫൈനലി ചെക്കന് വന്നു, ചെക്കൻ വരലായി, പിന്നെ പെണ്ണ് വന്നു. അതിൻ്റെ എല്ലാ വീഡിയോ നമുക്കിതിനകത്ത് കാണാം കേട്ടോ. നല്ല ക്ലിയർലി ഒന്നും കിട്ടിയിട്ടില്ല, കാരണം കുറേ ആൾക്കാരുണ്ടായിനി. കുറേ കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് നിറഞ്ഞിനേനു. നമ്മളെ ഓഡിറ്റോറിയം ഫുള്ള് നിറഞ്ഞിനി. നമ്മളെ ശശി അങ്കിള്
അതാണ് നമ്മളെ ചെക്കൻ. അപ്പോൾ ചെക്കനെല്ലാം പോയതിന് ശേഷമാണ് രതീഷ് അങ്കിളും ടീമും വരുന്നത്. രതീഷ് അങ്കിളും പപ്പയും യൂണിഫോം ആക്കി same same purple purple colour ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തേ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരുമിച്ച് വാങ്ങിച്ചു. അപ്പം ശശി അങ്കിളും സർപ്രൈസ് ആയിപ്പോയി, ഇവരെന്നാ ഒരേ ഡ്രസ്സ് ഇട്ടിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായി, രണ്ടാളും ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഡ്രസ്സ് ഉണ്ടായിനേനു. അപ്പം ഫൈനലി രതീഷ് അങ്കിളും വന്ന്, മാളുവും വന്ന്, ആൻറ്റിയും വന്ന്, എല്ലാവരും വന്ന്. ആ രതീഷ് അങ്കിളും മാളുവും ആൻറ്റിയും തലേന്നേ അവരടുക്ക പോയിനേനു. അവരടുക്കല്ല, അവർ റിലേറ്റീവ് ഉണ്ടായി അവരുടെ അടുത്ത് തന്നെ. അവർക്കെല്ലാം കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിനേനു. അതുകൊണ്ട് അവർക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. നേരെ ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. പിന്നെ അവരടുത്ത് വന്ന്, നമ്മളെക്കാളും ഭയങ്കര അടുത്ത് വന്ന്. അപ്പോൾ ഫൈനലി ഇതാണ് മാളു. മാളു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കുറേ ഷോർട്സിലും വീഡിയോസിലെല്ലാം ഉണ്ട്. രതീഷ് ഫാമിലി എല്ലാവരും ഉണ്ട്.
അങ്ങനെ ഫൈനലി പെണ്ണും വന്നു. പെണ്ണും വന്നു, ചെക്കനും വന്നു, എല്ലാവരും വന്നു. അപ്പോൾ ചെക്കനോട് ഇരിക്കണത്രേ. അപ്പോൾ നമ്മളടക്കം ഒരു ചടങ്ങുണ്ട്. ഇത് കാണുന്ന വേറെ സ്റ്റേറ്റിലെ ആൾക്കാരോ അതോ വേറെ ഡിസ്ട്രിക്റ്റിലെ ആൾക്കാരോ ഈ ചടങ്ങുണ്ടോന്ന് എനിക്കറിയില്ല. നമ്മളെ അളിയനാണ് നമ്മളെ ചെക്കനെ വിളിക്കുക. അത് പെണ്ണിൻ്റെ ചേട്ടനോ അനിയനോ അളിയനാണ് നമ്മളെ ചെറുക്കനെ വിളിച്ചിട്ട് സ്റ്റേജിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ മിന്നു ചേച്ചിക്ക് ഒരു അനിയനുണ്ട്, സൗരവ് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ സച്ചുൻ്റെ എല്ലാം ഏകദേശം പ്രായമാണ്. അങ്ങനെ അവൻ ചെക്കനെ വിളിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് കേട്ടാ, അതാണ് ആ ചടങ്ങ് നടന്നു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ രാവിലെ എത്തി. ഒരു 9, 9:30 ആകുമ്പോൾ നമ്മളവിടെ എത്തി. നമ്മൾ 7:30-ക്കുള്ള ട്രെയിനിനായിരുന്നു പോയിനി, ആദ്യം പറഞ്ഞ മാതിരി. അപ്പോൾ നമ്മൾ 9:30 ആകുമ്പോൾ അവിടെ എത്തി. അവിടെ കുറേ സമയം ഇരുന്ന് കുറേ ഫോട്ടോസ് എടുത്ത് കല്യാണം കണ്ട്, കല്യാണം കഴിഞ്ഞ പാട് ഫുഡ് കൊടുക്കാൻ തുടങ്ങിനേനു. അങ്ങനെ ഫുഡും കഴിക്കാൻ പോയി. അപ്പം അങ്ങനെ ഒരു ദിവസം ഫുൾ അങ്ങനെ ഒരു സൈഡായി. അതിന് ശേഷം പിന്നെ കല്യാണത്തിൻ്റെ തിരക്കായി. ഫുള്ള് കല്യാണം നല്ല വൃത്തിക്ക് കണ്ടിനി. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ കുറേ തിരക്കുണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്കിളും ആൻറ്റിയും എല്ലാം ഭയങ്കര ബിസി ആയിരുന്നു. പക്ഷെ എന്നാലും നല്ല അടിപൊളിയായിന് കല്യാണം, നല്ല അടിപൊളി സൂപ്പർ കല്യാണമായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ വെയിറ്റ് ചെയ്ത മൂമെൻ്റ് എത്താനായി. ചെക്കനും പെണ്ണും താലി കെട്ടേണ്ട സമയം ആയി. ചെക്കൻ സ്റ്റേജിലേക്ക് വന്നു.
വൈറ്റ് വൈറ്റിന്റെ ഭംഗി ഗോൾഡൻ അല്ലേ?
അങ്ങനെ കല്യാണവും കഴിഞ്ഞു. നമ്മളെ ചേച്ചീന്റെയും ആ ചേട്ടന്റെയും ലൈഫ് നല്ല സന്തോഷത്തോടെ പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കല്യാണത്തിന്റെ വീഡിയോ റിവേഴ്സ് കാണാൻ ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്ക് ആർക്കെല്ലാം അങ്ങനെ കാണാൻ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് പറയണേ. അപ്പോൾ കല്യാണമെല്ലാം കഴിഞ്ഞു, നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോലെ. അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പെണ്ണും പെണ്ണിന്റെ അച്ഛൻ കൈ വെച്ച് കൊടുക്കൂലേ, ചെക്കന് കൊടുക്കൂലേ, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ എനിക്ക് നല്ല വൃത്തിക്ക് പറഞ്ഞു തരാമെന്ന് അറിഞ്ഞൂടാ. ഞാൻ കണ്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ കുറേ നിന്ന് പുടവ കൊടുക്കുന്നവരുണ്ടായിന്. അത് ആർക്കാ കൊടുക്കുന്നത്, എങ്ങനെ കൊടുക്കുന്നത് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടാ. പിന്നെ നിങ്ങളെ സൈഡിൽ എങ്ങനെയെല്ലാന്ന് കല്യാണത്തിന്റെ രീതി, എത്ര മണിക്കാണ് കല്യാണം ഉണ്ടാവുക? കാരണം നമ്മളിവിടെ നാട്ടിൽ രാവിലെ ഉണ്ടാവുക 10 മണി, 11 മണി, 12 മണി അങ്ങനെ. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യൻ സൈഡിൽ പൂനെയിലായാലും മഹാരാഷ്ട്രയിൽ ഇങ്ങനെ നോർത്ത് സൈഡിലെല്ലാം രാത്രിക്കാണ് ഉണ്ടാവുക. വൈകുന്നേരം ആകുമ്പോഴേ പോവും ചെക്കനും പെണ്ണും എല്ലാം. പക്ഷെ രാത്രി 1 മണി, 2 മണി, 12 മണി അങ്ങനെയെല്ലാം ഇവിടെ കല്യാണം ഉണ്ടാവുക ശരിക്കും പറഞ്ഞാൽ. അപ്പം നിങ്ങൾ ഓരോ സൈഡിൽ എങ്ങനെ ഉണ്ടാവുക, കുറേ ആചാരങ്ങളുണ്ടാവും, അതെല്ലാം എനിക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അറിയാലോ എങ്ങനെയാണ് ഉണ്ടാവുക എന്ന്. നമ്മളെ കണ്ണൂർ സൈഡ് ഇങ്ങനെ ഉണ്ടാവുക. അപ്പം ഞാൻ എന്റെ ഫ്രണ്ട് പറഞ്ഞു, നീ അവളുടെ സൈഡിലും ഇരുന്നിട്ടാണ് കല്യാണം കഴിക്കുക അന്ന്. ആ തൃശ്ശൂർ, തൃശ്ശൂരല്ല, സോറി, ആലപ്പുഴ, ആലപ്പുഴ ഓള് ആലപ്പുഴ സൈഡാണ്. അപ്പോൾ ആലപ്പുഴ സൈഡിൽ അവൾ പറഞ്ഞു അവൾ ഇരുന്നിട്ടാണ് കല്യാണം ഉണ്ടാവുകയെന്ന്. പക്ഷെ നിങ്ങളെ സൈഡിൽ അങ്ങനെയല്ല ഉണ്ടാവുമെന്ന് പറയണത്, നിന്നിട്ടാണോ ഇരുന്നിട്ടാണോ എങ്ങനെയാണെന്ന് വെച്ചാൽ. അതിന് ശേഷം പിന്നെ 7 പ്രാവശ്യം റൗണ്ട് ചുറ്റൂലേ, 7 ജന്മം കൂടെ നിൽക്കുക, അങ്ങനെ കുറേ സങ്കല്പങ്ങൾ. ആ സങ്കല്പങ്ങളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം പിന്നെ അടുത്ത നമ്മളെ മെയിൻ കാര്യത്തിൽ നമ്മൾ പോലെ ഫുഡ് കഴിക്കാനില്ലേ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പ്ലേ സൈഡിലേക്ക് പോലെ കേട്ടോ. നല്ല ടിപ്പിക്കൽ ഇന്ത്യൻ കേരളൈറ്റ് ഫുഡ് ആയിരുന്നു. നല്ല സദ്യ, അടിപൊളി സദ്യയായിരുന്നു. രണ്ട് തരം പായസം, പച്ചടി, കിച്ചടി, അവിയൽ, എൽശ്ശേരി, പപ്പടം, കായ വറുത്തത് എല്ലാം ഉണ്ടായിനി. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പക്ഷെ രണ്ട് മൂന്ന് കറിക്ക് ഉപ്പ് ഇല്ലാന്നോ അങ്ങനെ എന്തോ ഒരു സംശയം ഉണ്ടായിനേനു. അപ്പോൾ നമ്മൾ അടിപൊളി ഫുഡ് നമ്മളെല്ലാവരും ഒരു സൈഡിലായിരുന്നു കഴിച്ചേ. അപ്പം നമ്മൾ കുറേ പരതി സച്ചുവിനും അഭിനവിനും അവർ വരുമോ വരുമോ എന്ന് നോക്കുമ്പോഴത്തേക്ക് അവർ ഫസ്റ്റ് തന്നെ പോയി ഇരുന്നിനി.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കലേ. ആ ഒരു വരി ഫുള്ള് നമ്മൾ ഫാമിലി ആയിരുന്നു, പൂനെ ഫാമിലി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഫൈനലി ചോറ് വന്നു, ചോറിൻ്റെ അപ്പുറം നെയ്യ് വന്നു, നെയ്യിൻ്റെ അപ്പുറം കാളൻ വന്നു, എന്താണ് അതിൻ്റെ പേരെന്നാ, സാമ്പാർ വന്നു. എനിക്ക് ഈ സാമ്പാറും കാളനും അങ്ങനത്തെ വലിയ താല്പര്യമില്ല. അപ്പം സാമ്പാറും ചോറും കാളനും എല്ലാം കൂട്ടിയിട്ട് എല്ലാവരും കഴിച്ചു. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പപ്പടവും പായസവും പഴവും കഴിക്കണം എന്നുള്ളത്. എനിക്കിഷ്ടമല്ല, മധുരല്ലേ, പക്ഷെ എന്നാലും വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പഴം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് പപ്പടവും പായസവും ആക്കാമെന്ന് വിചാരിച്ചു. പപ്പടം അവരോട് പോയി ചോദിച്ചു, അപ്പോൾ അവർ തന്നു. പക്ഷേ പപ്പടം കാറ്റത്ത് പറന്നുപോയി, താഴെ വീണുപോയി. അപ്പോൾ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ എല്ലാം എടുത്ത് ഫുഡെല്ലാം കഴിച്ച്, അടിപൊളി ഫുഡെല്ലാം കഴിച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് അവരോട് ടാറ്റാ ബൈ ബൈ എന്നെല്ലാം പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകലായി. അപ്പോൾ നമ്മൾ അവിടുന്ന് കല്ലേരി ഓഡിറ്റോറിയത്തിൽ നിന്ന് വാപ്പസ് വടകരയിലേക്കുള്ള ബസ് പിടിച്ച്, അവിടുന്ന് അപ്പാട് ബസ് ഉണ്ടായിന് കേട്ടോ. ബസ് പിടിച്ചിട്ട് വടകരയിൽ നിന്ന് അവിടുന്ന് ഒരു 5 മിനിറ്റ്സ് നടന്നാൽ നമ്മൾ സ്റ്റേഷനിലേക്ക് എത്തും, വടകര ബസ് സ്റ്റോപ്പിൽ നിന്ന്. അപ്പോൾ സ്റ്റേഷനിലെത്തിയിട്ട് അവിടെ നമ്മൾ വാപ്പസ് 2 മണീൻ്റെ ട്രെയിനിന് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വരലായി. വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെ വേറത്തെ അമ്മമ്മയില്ലേ, മമ്മേൻ്റെ അമ്മ, മമ്മേൻ്റെ അമ്മേൻ്റെ അനിയത്തിനെ കണ്ടിനി ട്രെയിനിൽ. എന്നാൽ സർപ്രൈസായിട്ട് കണ്ടതാണ്. അപ്പോൾ അവരോട് ഹായ് ബൈ എന്നെല്ലാം പറഞ്ഞ് അവരോട്, അവർ അമ്പലത്തിൽ പോയതാണ് എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരെല്ലാം കണ്ട് നമ്മൾ ഫൈനലി പഴയങ്ങാടി സ്റ്റേഷനിലെത്തി. പഴയങ്ങാടി സ്റ്റേഷനിലാണെങ്കിൽ ബസ്സിന് വെയിറ്റ് ചെയ്ത് കുറേ സമയം ബസ്സിന് വെയിറ്റ് ചെയ്ത്. ഞാൻ പറഞ്ഞു ഇത്ര സമയം നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ
വീട്ടിലേക്ക് പോലായി. പഴയങ്ങാടി സ്റ്റേഷനിൽ നിന്ന് ബസ് പിടിച്ചിട്ട് പഴയങ്ങാടിയിലേക്ക് ഡയറക്റ്റ് ബസ് കിട്ടും കേട്ടോ. നമ്മൾ ഏഴോത്തേക്ക്.
മമ്മയും പപ്പയും സച്ചും മുമ്പോട്ടേക്ക് പോന്നു. സിപ്പ് പോയിച്ചിട്ട് എനിക്ക് അത് ഓടുവന്നു, എനിക്ക് ഓടുവന്നു കഴിയില്ല. അപ്പോൾ നമ്മൾ ഏഴോത്തേക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഏഴോത്തിറങ്ങി. ഏഴോത്ത് നിന്ന് നടക്കണം കുറച്ച്, രണ്ട് വലിയ കുന്നുണ്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് കുന്ന് കയറണം. പിന്നെ കണ്ട മമ്മയും പപ്പയും സച്ചും നടക്കുന്ന അന്നത് നേരത്തെ മുമ്പോട്ടേക്ക് നടന്ന്. പിന്നെ ഇതാ നമ്മളെ ബ്യൂട്ടിഫുള്ളായ ഏഴോം. നമ്മളിവിടുന്ന് കുറേ നടക്കണം കേട്ടോ. ഏഴോത്തിറങ്ങിയിട്ട് നമ്മൾ വലിയ രണ്ട് കുന്ന് കയറണം. അതുകൊണ്ട് ഓട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ച് സിപ്പപ്പ് വാങ്ങി സിപ്പപ്പ് കഴിച്ചോണ്ട് നടക്കും എല്ലാവരും കൂടി. ഈവനിങ് വാക്കെല്ലാം ആയല്ലോ. നല്ല അടിപൊളി, നല്ല അടിപൊളി കല്യാണേനു. സൂപ്പർ സദ്യ. മാലയും കമ്മലെല്ലാം അയച്ചു, ഭയങ്കര വെയിറ്റായിട്ട്.
ഞാൻ എവിടെയാ പോകുന്നു പറഞ്ഞില്ല.
ഇതിന്റെ ഈ പാവാട അതിലൂടെ കയറില്ല.
വഴുക്കലുണ്ടോ പറയാൻ പറ്റില്ല അവിടെ.
വഴുക്കലില്ല, വല്ല മുള്ള പിടിച്ചിട്ട്.
അല്ല, കയറ്റി വെക്ക്.
മാമണ്ടാവേ.
അതായത് ഒന്ന് വഴി ആക്കി കൊടുക്കടാ.
ഖത്തറോം കി ഖിലാടി. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോലെ.
ജഗിണ്ടാ?
ഇവിടെ നല്ല വൃത്തിയുണ്ടല്ലോ. എടാപ്പാ. ചേട്ടന് ഓർമ്മയുണ്ടോ ഈ മാവ്? എല്ലാം അന്ന് അന്ന് പാടം മാങ്ങ ചമ്മന്തിയാക്കാൻ വേണ്ടിട്ട്, മാങ്ങ പറിക്കാൻ വേണ്ടിട്ട് ഈ മാവിന്റെ അടുത്തേക്ക് വന്നു. ഇവിടുന്ന് മാങ്ങ പറിച്ചിട്ട് പോയത് നമ്മള്.
നമ്മൾ പിടിക്കണം.
ഇതില് ഇതില് അത് പൊളിച്ച്.
ചലോ ചലോ ചലോ. കാട് കാട് കാടിലേക്കൂടെ. ഞാൻ വന്നില്ല. ആ പറ്റുമായിരിക്കും.
ടച്ച് പോയി കഴിഞ്ഞാൽ കണക്കന്നെ 8 9.
ഇപ്പൊ കോട്ട പപ്പ കുളിക്കാൻ പോകുന്നുണ്ടാ? കുളത്തിൽ പോകുന്നുണ്ടാ? ഏ, പോകുന്നുണ്ടാ? ഇല്ല, നമുക്കതി.
ഒരു ദിവസം കൊണ്ട് മതിയായി.
ഇത് പന്നിയാണെടുക്കാൻ വേണ്ടി ആ ലോക്ക് ചെയ്യുന്നു.
നാല് പന്നികളെ പോന്നാ.
പന്നികളെ ഇത് കൊടുത്തന്നെ പോന്നു. ഏട്ടാ, അത് അതിന്റെ ആ കല്ല് അങ്ങോട്ട് മാറ്റി കൊടുക്കറാ. ആ ഓല.
ഓ, അങ്ങനെ മാറ്റാൻ പറ്റിയ പണി പിന്നെ പ്രശ്നം.
ഇവിടെ പുഴുവുണ്ടാവും. ഓ ദൈവമേ. അടുത്ത ചാൾക്കൊന്നും ചാടല്ലേ.
വീണ് വീണ് വീണ്.
വൈറ്റ് ജീൻസ് എടുത്താ പോകുന്നത്.
അതിലൂടെ പോയാൽ ചളിയാവും വൈകിട്ട്.
ആ, അത് ശരിയാണ്. എടാ, ഒന്ന് മാറ്റി തന്നൂടെ? ചിക്കു, ഇങ്ങോട്ട് വാ.
ഇത് ഫോൺ ഓടിക്കണം.
നീ വല്ലാ
കുപ്പായം ചളിയാവൂലേ?
വഴുതി കൊന്നു തന്നെ പിടിച്ചോ. ഒന്ന് കൊതുടിക്കുന്നു.
അമ്മേ, വീട്ടിലേക്ക് പോ. വീട്ടിലേക്ക്. നമ്മൾ വീട്ടിലെത്തി ഗൈസ്. നമ്മൾ വീട്ടിലെത്തി ഗൈസ്, ഫൈനലി. അപ്പോൾ ഓക്കെ എന്നാ, ബൈ ബൈ.